ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് പാലക്കാട് തിളച്ചു മറിയുകയാണ്. എന്താ സംഭവം? സരിൻ, കൃഷ്ണകുമാർ, രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങിയ മൂന്ന് സ്ഥാനാർത്ഥികളാണ് അവിടെ ജനവിധി തേടുന്നത്. കഴിഞ്ഞ ജനവിധിയിൽ നമുക്കൊക്കെ കണ്ടിട്ടുണ്ട്, ഈ ശ്രീധരന് കിട്ടിയത് വലിയ വോട്ടാണ്. പാലക്കാട് ഭൂരിപക്ഷം നോക്കിയാൽ അവിടെ ഹൈന്ദവ സഹോദരന്മാരുടെ ഒരു തട്ടകമാണ്, ഭൂരിപക്ഷവും അവർക്ക് തന്നെയാണ്. പക്ഷേ ഇന്ന് കാണുന്ന ബി ജെ പിയുടെ ഭരണ പരാജയങ്ങൾ, അമ്പ കേന്ദ്ര ഭരണ പരാജയം, ആ പരാജയത്തിൻ്റെ കയ്പുനീര് കുടിക്കേണ്ടി വന്നവരാണ് പാലക്കാട്ടെ ജനങ്ങൾ കൂടുതലും. എന്തുകൊണ്ടെന്നാൽ കാർഷിക മേഖലയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ആ കേന്ദ്ര ഭരണകൂടത്തിൻ്റെ നയങ്ങൾക്കെതിരെ ആ പാലക്കാടുകാർ തന്നെ പ്രതികരിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട, രാഹുൽ മാങ്കൂട്ടത്തിൽ വമ്പൻ ഭൂരിപക്ഷത്തിന് വിജയിക്കും. വിജയമുറപ്പിച്ചിരിക്കുകയാണ് അദ്ദേഹം. അതോടൊപ്പം തന്നെ കൃഷ്ണകുമാറും അതോടൊപ്പം തന്നെ സരിൻ, ഇതുവരെയും കോൺഗ്രസ് പക്ഷത്തായിരുന്ന സരിൻ ഇപ്പോൾ കൂടുമാറിയിട്ട് യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്ത് വന്നിരിക്കുന്നു. ഇടതുപക്ഷ നയങ്ങൾ തീർച്ചയായിട്ടും ഈ സംസ്ഥാനത്ത് പൂർണ്ണ പരാജയമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പം തന്നെ കമൻറ്റോടികളും അതിൻ്റെ വാക്താക്കളും എനിക്കിട്ട് ചാമ്പിയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ പറയേണ്ടത് പറയും. എനിക്ക് രാഹുൽ മാങ്കൂട്ടം ഒരു ഒരു സംഖ്യ തന്നതിൻ്റെ പേരിലോ അല്ലെങ്കിൽ രാഹുൽ എന്ന് പറയുന്ന കോൺഗ്രസ് ലീഡറായ എം പി കുറച്ച് പണം കൊടുത്തു വന്ന് തന്നിട്ടോ, അല്ലെങ്കിൽ എനിക്ക് വി ഡി സതീശൻ കുറേ പണം തന്നത് കൊണ്ടോ അല്ല ഞാൻ ഈ പറയുന്നത്. എൻ്റെ മനസാക്ഷിക്കനുസരിച്ചാണ്. ഈ രാജ്യത്ത് വർഗീയവൽക്കരണം ശക്തിമത്തായിട്ട് നടക്കുകയും കൂടുതലായിട്ട് അതിൻ്റെ ഇരകളായി തീരുകയും ചെയ്യുന്നത് മുസ്ലിങ്ങളുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സന്ദീപ് വാര്യർ ഇപ്പോൾ കടന്നു വന്ന ഒരു സമയമാണ്. സന്ദീപ് വാര്യരുടെ വരവ്, ആ വരവിൻ്റെ യഥാർത്ഥത്തിലുള്ള ഗുണഭോക്താക്കൾ ഇടതുപക്ഷമാണോ അതോ ബി ജെ പി ആണോ എന്ന് ഉറ്റുനോക്കുകയാണ് ഈ രാഷ്ട്രീയ കേരളം, അതോ യു ഡി എഫ് ആണോ? തീർച്ചയായിട്ടും നമുക്ക് അത് പറയാൻ പറ്റില്ല. സന്ദീപ് വാര്യർ തീർച്ചയായിട്ടും ഈ വർഗീയ പാർട്ടിയിൽ നിന്ന് അദ്ദേഹം ഒരു സെക്കുലർ പ്ലാറ്റ്ഫോമിലേക്ക് മാറിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സാണ്. അവിടെ അദ്ദേഹത്തിന് എത്ര ഉയർച്ച കിട്ടുന്നു എന്നതല്ല, മാത്രമല്ല അദ്ദേഹത്തെ കൈയൊഴിയാതെ തന്നെ തീർച്ചയായിട്ടും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുകൊള്ളുവാൻ പ്രാപ്തരാണ് ഈ യു ഡി എഫ്. അതുകൊണ്ട് മറ്റാരും ആ കാര്യത്തിൽ വിഷമിക്കണ്ട. തീർച്ചയായിട്ടും ഇപ്പോൾ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, തീർച്ചയായിട്ടും ഇതുവരെ ഉണ്ടായിരുന്ന മുന്നണികൾ അഥവാ ഇടത് വലത് മുന്നണികൾ ഈ വർഗീയത ഈ ഈ നാടിന് വലിയ ആപത്തുണ്ടാക്കുന്നു എന്ന് ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇടതുപക്ഷങ്ങൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥിയോ മറ്റോ പരാജയപ്പെടാൻ പോകുന്നു ആലോചിച്ച് നോക്കണം. മറിച്ച് അവിടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയാണ് വിജയിക്കാൻ പോകുന്നത് എന്നറിഞ്ഞാൽ ഈ ഇടതുപക്ഷവും സ്വാഭാവികമായിട്ട് ഈ ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്ന ഒരു പതിവുണ്ടായിരുന്നു. എന്നതുപോലെ തന്നെയാണ് കോൺഗ്രസിന് ഭൂരിപക്ഷ പരാജയ ഭീതി വരികയും അവിടെ എൻ ഡി എ വിജയത്തിലേക്ക് വരികയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കോൺഗ്രസിൻ്റെ വോട്ടുകളൊക്കെ ആ ഇടതുപക്ഷത്തിലേക്ക് ചെയ്ത് ചെയ്യുന്ന ഒരവസ്ഥയും ഉണ്ടായിരുന്നു. അതൊരു നല്ല സാക്ഷര നിലപാടായിരുന്നു, ബൗദ്ധികമായ ബുദ്ധിപൂർവമുള്ള നിലപാടാണ്. ഈ രാജ്യത്ത് വർഗീയത വളരാതിരിക്കാൻ ബുദ്ധിപൂർവം അങ്ങനെ ഇരു മുന്നണികളും ഇതുവരെ തന്ത്രങ്ങൾ സ്വീകരിച്ചു വന്നതിന് വിരുദ്ധമാണ് ഇപ്പോൾ നടക്കുന്ന തൃശ്ശൂർ ഇലക്ഷനിൽ ഗോപി ജയിച്ചതുപോലെ. സുരേഷ് ഗോപി ജയിച്ച അന്നു മുതൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇടതുപക്ഷ ഭരണത്തിന് കീഴിൽ നോക്കണം, ഇടതുപക്ഷം ശക്തമായിട്ട് സാധ്യതയുള്ള അല്ലെങ്കിൽ കോൺഗ്രസിന് സാധ്യതയുള്ള തൃശ്ശൂർ മണ്ഡലം തീർച്ചയായിട്ടും ഈ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഫോർമുല അനുസരിച്ചായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഇടതോ കോൺഗ്രസ് സ്ഥാനാർത്ഥിയോ മാത്രമേ ജയിക്കാൻ സാധ്യതയുള്ളൂ. പിന്നെ എങ്ങനെയാണ് ഇത്രയും വലിയ ഭൂരിപക്ഷത്തിന് ഒരിക്കലും തീണ്ടാപ്പാടകലെ അടുപ്പിക്കാൻ പാടില്ലാത്ത വർഗീയ ശക്തികൾക്ക് അവിടെ ഇത്രയേറെ വലിയ സ്വാധീനം കൊടുത്ത് ജയിപ്പിച്ചത്? അജിത് കുമാർ എന്നു പേരായ ഒരു എ ഡി ജി പിയെ പിണറായി മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആ മുഖ്യമന്ത്രി നിയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണ്. കാരണം അവിടെ പൂരം കലക്കി, അത് ഹിന്ദു ഭക്തന്മാരുടെ മനസ്സിൽ വേദനയുണ്ടാക്കി തന്ത്രപരമായ ഒരു ഫാസിസ്റ്റ് നടപടിയായിരുന്നു അത്. അല്ലാതെ ആ പൂരം കലക്കിയതിൻ്റെ ക്രെഡിറ്റ് കിട്ടിയത് നോക്കണം, ആ പൂരം കലക്കിയതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആ പൂ യഥാർത്ഥത്തിൽ ആ ഹിന്ദു ഹിന്ദു വിശ്വാസ ദ്രോഹികളായ ബി ജെ പിയെ പാഠം പഠിപ്പിക്കുന്നതിന് പകരം മറിച്ച് ബി ജെ പിയെ അവിടെ വിജയിപ്പിക്കുകയാണ് ചെയ്തത്. എന്താ കാരണം? ആദ്യത്തെ ഒരു ട്രെൻഡ് ആളുകൾക്കുണ്ടായത് തീർച്ചയായിട്ടും ഈ അജിത് കുമാറിനെ ഉപയോഗിച്ച് ഈ മുഖ്യമന്ത്രി കളിച്ച കളി ഏറ്റവും നിന്ദ്യമായ, കേരളം കണ്ടിട്ടില്ലാത്ത ഏറ്റവും മോശമായ, അഥവാ ഒരു മത നിരപേക്ഷതക്കെതിരെ ഒരു ഭൂരിപക്ഷ മതവിഭാഗത്തെ കണ്ണീര് കുടിപ്പിച്ച അവരുടെ ആ പ്രധാനമായ ആ തൃശ്ശൂർ പൂരം കലക്കിയത് പിണറായി തന്നെയാണ്. ആ പിണറായിക്കിട്ട് കൊടുക്കാൻ വേണ്ടിയാണ് അവർ തൃശ്ശൂർ എന്തു ചെയ്തത്? യഥാർത്ഥത്തിൽ അവിടെയുള്ള എല്ലാ കോൺഗ്രസ്സുകാരും കൂടെ ഉൾപ്പെടെ നോക്കണം, അവിടുത്തെ ഇടതുപക്ഷ വോട്ട് പോലും മുഴുവനും പോയിട്ടുള്ളത് യഥാർത്ഥത്തിൽ ആർക്കാണ്? ഈ തൃശ്ശൂർ സുരേഷ് ഗോപിക്കാണ്. ഈ ഭക്തന്മാരാണ് അവിടുത്തെ ഭൂരിപക്ഷ ആളുകളും. അതാണ് ഞാൻ പറഞ്ഞത്, മതപരമായ ഒരു ബേസ് നോക്കുമ്പോൾ അടിസ്ഥാനപരമായി മനുഷ്യർ മതപക്ഷത്താ നിൽക്കുക. അത് അത് കണ്ടറിഞ്ഞുകൊണ്ട് തന്നെയാണ് ബി ജെ പി ഇത്തരത്തിലുള്ള കളികൾ രാജ്യത്ത് കളിക്കുന്നത്. മതത്തെ തൊട്ടു കളിച്ചാൽ അതിൽ വിജയസാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി വടക്കേ ഇന്ത്യയിൽ അത് ശക്തിമാക്കി വീണ്ടും മൂന്ന് ടേമിൽ ഈ വർഗീയ ശക്തിക്ക് വിളവെടുക്കാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ്. ആ വിളവെടുപ്പ് മത്സരമാണ് യഥാർത്ഥത്തിൽ കേരളത്തിലും ഞങ്ങൾ പയറ്റുമെന്ന് കഴിഞ്ഞ എലക്ഷനിൽ ഈ ശ്രീധരൻ എന്ന് പറയുന്ന ആളെ മുഖ്യമന്ത്രിയായിട്ട് കണ്ടുകൊണ്ടാണ് യഥാർത്ഥത്തിൽ കൂടുതൽ ഈ ഈ ശ്രീധരന് പാലക്കാട് വോട്ട് കിട്ടിയത്. എന്നാൽ ഇപ്പോൾ സന്ദീപ് വാര്യരുടെ ആഗമനം യു ഡി എഫിന് പ്രചോദനവും ഉണർവും നൽകി. ശക്തിമത്തായിട്ടുള്ള തിരിച്ചുവരവ് അവിടെ തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ തിരി വരുമെന്ന ഉറപ്പ് അല്ലെങ്കിൽ വിജയപ്രതീക്ഷ അതിശക്തമാണ് എല്ലാവരിലും. അതുകൊണ്ട് തന്നെയാണ് ഈ സരിൻ കേന്ദ്രങ്ങളിലും അഥവാ ഇടതുപക്ഷ കേന്ദ്രങ്ങളിലും ബി ജെ പി കൃഷ്ണകുമാർ കേന്ദ്രങ്ങളിലും പരാജയ ഭീതി മണക്കുന്നുണ്ട് അവർക്ക്. അതുകൊണ്ട് അവർ പലതും പറയുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ സരിന് സരിന് വിജയസാധ്യതയില്ല എന്ന് തോന്നിയാൽ ഇടതുപക്ഷങ്ങൾ ഇപ്പോൾ കൃഷ്ണകുമാറിന് വോട്ട് ചെയ്യുന്ന അവസ്ഥയാണ്. നേരത്തെ പറഞ്ഞതിന് എതിരായി അവരിന്ന് വർഗീയവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അവർ ജമാഅത്തെ ഇസ്ലാമിയെയും മുസ്ലിം ലീഗിനെയും അതിൻ്റെ നേതൃത്വത്തെയും വളരെ മോശമായ രീതിയിൽ നിന്ദിക്കുന്നത്. മനുഷ്യന്മാരുടെ എന്തെങ്കിലും ചെറിയ ചെയ്തികൾ പോലും വലുതാക്കി കൊണ്ടുവന്ന് വളരെ പടു വിഡ്ഢിവേഷം കെട്ടി അഴിഞ്ഞാടുകയാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷങ്ങൾ ചെയ്യുന്നത്. എം ബി രാജേഷ് എന്ന ആ മന്ത്രിയിൽ നിന്ന് വരാൻ പാടില്ലാത്ത വാക്കുകളാണ് യഥാർത്ഥത്തിൽ സാദിഖ് അലി ശിഹാബ് തങ്ങളെക്കുറിച്ച് പോലും അയാൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു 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 ധ്രുവീകരണം, അത് കൂടുതൽ ഹൈന്ദവ ധ്രുവീകരണത്തിന് ഇടതുപക്ഷം തൃശ്ശൂർ മണ്ഡലത്തിലെ ഇലക്ഷനിൽ എന്ന പോലെ പാലക്കാട് ഉണ്ടാക്കിയെടുക്കുന്നതിന് ശ്രമിച്ചു വരികയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ആ തിയറി ഫോർമുലകൾ, മുൻ ഫോർമുല അഥവാ ഇടതുപക്ഷം ഒന്നുകിൽ കോൺഗ്രസിനെ ജയിപ്പിക്കുക അല്ലെങ്കിൽ കോൺഗ്രസ് ഇടതുപക്ഷത്തെ ജയിപ്പിക്കുക എന്ന രീതി മാറ്റിമറിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഇപ്പോൾ ഏത് നിലക്കും കോൺഗ്രസിനെ അഥവാ യു ഡി എഫിനെ പരാജയപ്പെടുത്തുക, അത് സന്ദീപ് വാര്യരുടെ പേരിൽ പറഞ്ഞുകൊണ്ടാണെങ്കിൽ അങ്ങനെ രണ്ടുപേരും അഥവാ ഇവിടുത്തെ ബി ജെ പി മുന്നണിയും ഇവിടുത്തെ ഇടതുപക്ഷ മുന്നണിയും സന്ദീപ് വാര്യരെ ഉപയോഗിക്കുന്നത് നോക്കണം. ആ കാര്യത്തിൽ അവർക്ക് എന്തുമാത്രം ഐക്യമുണ്ട്. രണ്ടു കൂട്ടരും പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന് വർഗീയത വേണ്ട എന്ന് തോന്നിയിട്ടാണ് വലതുപക്ഷ ഈ കോൺഗ്രസിലേക്ക് വന്നത്. അതിനെന്തിനാണ് ഈ ഇടതുപക്ഷക്കാർ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അതിന് അപ്പം തന്നെ ഒരു മുഴം മുമ്പേ വളരെ മോശമായി എറിഞ്ഞ് അദ്ദേഹത്തെ നിന്ദിച്ച് അദ്ദേഹത്തെ ഇനി ഉടനെ തന്നെ രാഷ്ട്രീയമേ വേണ്ട എന്ന് തോന്നുമാറുള്ള തോന്നലടുപ്പിക്കാൻ വെറുതെ എന്തിനാണ്? നിങ്ങളുടെ കൂട്ടത്തിലേക്ക് ആളുകൾ വരുന്നില്ലേ? സരിൻ വന്നില്ലേ? ഇവിടെ ആരെങ്കിലും സരിനെ കുറിച്ച് നിങ്ങളുടെ പട്ടത്തേക്ക് വന്നതിന് ഇത്രയേറെ വിമർശിക്കപ്പെടുന്നുണ്ടോ? സരിൻ്റെ രാഷ്ട്രീയ ഭാവിയോ ലക്ഷ്യമോ ആയിരിക്കും സരിനെ ഇടതുപക്ഷത്തേക്ക് കൊണ്ടുചെന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന സന്ദീപ് വാര്യരെ അദ്ദേഹത്തിൻ്റെ മനസാക്ഷിക്ക് പൊരുത്തപ്പെട്ടു പോവാത്തത് കൊണ്ടാവാം അദ്ദേഹം കോൺഗ്രസിലേക്ക് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തേക്ക് അദ്ദേഹം പോവാതിരുന്നിട്ടുള്ളത്. അതൊക്കെ സാധാരണ രീതിയിൽ നടക്കേണ്ട കാര്യങ്ങളല്ലേ? അതിനൊക്കെ എന്തിനാണ് ഇത്രയേറെ രാജ്യത്ത് എന്താ പറയുക, ഭാവിയെപ്പോലും ആലോചിക്കാതെ ഒരു രാജ്യത്തിൻ്റെ മതസൗഹാർദ്ദത്തിന് പോറലേൽപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ സംഘപരിവാർ നടത്തുന്ന ആ കളികളോടൊപ്പം കൂടി ഇടതുപക്ഷങ്ങളും കൂടെ അതിൽ പങ്കാളികളായിത്തീരുന്ന ഒരു ഗതികേട്, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് പറയുമ്പോൾ എനിക്ക് നേരെ ഭീഷണിയും ഫോൺ വിളിയും കല്ല് ചവിട്ടും കുത്തും ഇതാണോ യഥാർത്ഥ ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.